നടൻ വിനായകൻ പോലീസ് കസ്റ്റഡിയിൽ. ഹോട്ടലിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നാണ് നടനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കൊല്ലത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് സംഭവം. സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് കൊല്ലം അഞ്ചാലുമൂടുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിനായകൻ എത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി വിനായകൻ, ജയസൂര്യ തുടങ്ങി നടന്മാരുൾപ്പെടെയുള്ളവർ ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മറ്റ് അഭിനേതാക്കൾ ഹോട്ടൽ റൂം ഒഴിഞ്ഞുകൊടുത്തിട്ടും വിനായകൻ ഒഴിയാൻ തയ്യാറായില്ല. തുടർന്ന് ഹോട്ടൽ ജീവനക്കാരുമായി തർക്കമുണ്ടാവുകയായിരുന്നു. മാത്രമല്ല, മദ്യപിച്ച് ലക്കുകെട്ട ശേഷം നടൻ വിദേശ വനിതയോട് മോശമായി പെരുമാറിയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തുടർന്ന് പോലീസെത്തി വിനായകനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അഞ്ചാലുമൂട് സ്റ്റേഷനിലേക്കാണ് നടനെ കൊണ്ടുപോയത്. പിന്നാലെ താരം പോലീസ് സ്റ്റേഷനകത്തുവെച്ചും ബഹളമുണ്ടാക്കി. ഇതിന്റെ വീഡിയോ അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ എന്തിനാണ് സ്റ്റേഷനിൽ പിടിച്ചു വച്ചിരിക്കുന്നതെന്നാണ് വിനായകൻ ചോദിക്കുന്നത്. കൂടാതെ വിനായകന്റെ മാനേജറും സംഘവും മാധ്യമപ്രവർത്തകരുമായി സംഘർഷമുണ്ടാക്കുകയും ചെയ്തു. മുമ്പും സമാന കേസിൽ വിനായകനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. News desk, Vakkom media.